അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മദ്ഹൂത്തിൻ്റെ മസാലപ്പൊടിൻ്റെ റെസിപ്പീസ് അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. കാരണം ഒറിജിനൽ ഫ്ലേവറിൻ്റെ മസാലപ്പൊടി കിട്ടുക എന്ന് പറയുന്നത് അതൊരു പിന്നെ സ്പെഷ്യൽ തന്നെയാണല്ലോ അല്ലേ. ഹോട്ടലിലൊക്കെ പോയിട്ട് നിങ്ങൾ കഴിക്കുന്ന ഫ്ലേ അതിലും നല്ല ഫ്ലേവറിൽ നമുക്ക് വീട്ടിൽ കഴിച്ചാലോ എക്സാക്ട്ലി നമ്മുടെ എമറാത്തികൾ തയ്യാറാക്കുന്ന അതേ മസാലപ്പൊടിയും അതേ രീതിക്ക് തന്നെയുള്ള റൈസുമാണ് ഇവിടെ റെഡിയാക്കിയത്. അപ്പോൾ മന്തി കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ മദ്ഹൂത്തിലോട്ടേക്ക് ചാടിക്കോളൂ. അപ്പോൾ ഈ നല്ല രുചിയിൽ തന്നെ കഴിക്കണമെങ്കിൽ ഈ ഒരു മസാലപ്പൊടിയാണ് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഒട്ടും ഫ്ലോപ്പ് ആവാത്ത രീതിയിൽ തന്നെ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോഴും നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണ് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഒരു കിലോ മദ്ഹൂത്തിൻ്റെ റെസിപ്പിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു കിലോൻ്റെ ചിക്കൻ തന്നെയാണ് നമുക്കിതിലേക്ക് എടുക്കേണ്ടത്. സ്കിന്നോട് കൂട്ടിയിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന രീതിയും കൂടെ അവിടെ പറഞ്ഞു തരാം. മന്തിക്ക് കട്ട് ചെയ്യുന്നത് പോലെയല്ല കേട്ടോ അത് കട്ട് ചെയ്യുന്നത്. ഒരു ചിക്കന് നമ്മൾ നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത് ഇതിലോട്ടേക്കൊന്ന് നോക്കിക്കോളൂ. ഇതാണ്ട് ഈ ഒരു രീതിക്ക്. അപ്പോൾ ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ ചെറിയ ഫാമിലി ആണെങ്കിൽ ഒരു കിലോ തന്നെ ധാരാളമാണ് കേട്ടോ. നല്ലോണം ഉണ്ടാവും അത് കഴിക്കാനായിട്ട്. പിന്നെ ചിക്കന് ചിലപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അങ്ങനെ ഇട്ടോളൂ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഇതാണ്ട് ഒരു ചിക്കന് നാലാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നാരങ്ങ ചേർത്തിട്ടതൊന്ന് കുഴച്ച് മാറ്റി വെക്കണം. നാരങ്ങ അല്ലെങ്കിൽ വിനിഗറോ. അപ്പോൾ ചിക്കന് നല്ല സോഫ്റ്റും കിട്ടും. പിന്നെ അതിലെന്തെങ്കിലും അണുക്കളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ചത്ത് പോയിക്കോളൂ കേട്ടോ. മെയിനായിട്ട് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ അങ്ങനെ പിന്നെ എന്താണ് ഒഴിച്ചിട്ട് മിക്സ് ആക്കുന്നത്. അതങ്ങനെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടി തയ്യാറാക്കാം. കാശ്മീരിൻ്റെ വറ്റൽമുളക് ഒരു ആറെണ്ണം എടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വഴനല വേണം, ഒരു മൂന്ന് ഇല അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഉണക്കനാരങ്ങ രണ്ടെണ്ണം വേണം, കറുത്തതോ പച്ച എന്തായാലും കുഴപ്പമില്ല. ഒരു സിനമൺ സ്റ്റിക്ക് വേണം. അതുപോലെ രണ്ട് കറുത്ത ഏലക്കായ, പത്ത് പച്ച ഏലക്കായ, മൂന്ന് സ്റ്റാറ്, ഒരു ജാതിക്ക തോടൊഴിവാക്കിയത് പൊട്ടിച്ചങ്ങനെ എടുക്കുക കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവാണ് എടുക്കുന്നത്. അത് നാല് ടേബിൾ സ്പൂണ് കൊത്തമല്ലി എടുക്കണം, നിർബന്ധമായിട്ടും വേണം. ഫ്ലേവർ മുൻപിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നാല് ടേബിൾ സ്പൂൺ എടുക്കുന്നത്. അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളകും പെരുംജീരകം കൂടെ അങ്ങനെ മിക്സാക്കി ഇടുക. അതുപോലെ പത്ത് ഗ്രാമ്പു എല്ലാം കൂടെ ഒരു പിന്നെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. കുറച്ച് സമയം എടുത്തിട്ട് വറുത്താലും കുഴപ്പമില്ല, ഇത് കരിഞ്ഞു പോകാതെ നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ രുചി മാറും. അപ്പോൾ അതെല്ലാം ശരിക്കും ചൂട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സിനമൺ സ്റ്റിക്കൊക്കെ കൈ വെച്ചിട്ട് തന്നെ ശരിക്കും പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് വെള്ളുള്ളിൻ്റെ പൗഡർ വാങ്ങാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ, അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് പുതിനൻ്റെ ഇല ഡ്രൈ ആയിട്ടുള്ളതുണ്ട്.
അതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കാം. എന്നിട്ട് നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മദ്ഹൂത്തിന്റെ മസാല പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള സ്പെഷ്യൽ സീക്രട്ട് മസാലേൻ്റെത് പിന്നെ ആ പൊടി എന്ന് പറയുന്നത് എന്താ അറിയുക, ആ വെള്ളുള്ളിൻ്റെ പൊടിയും അതുപോലെ പുതിനൻ്റെ ഇലയാണ് ഇത് ശരിക്കും നമുക്ക് ആ ഫ്ലേവർ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക, എന്നാലേ പക്കായിട്ടുള്ള മദ്ഹൂത്തിന്റെ മസാലപ്പൊടിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി മദ്ഹൂത്തിന്റെ റൈസ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ബസ്മതി അരിയാണ് എടുത്തത്, ത്രിബിൾ എക്സൽ ആണ് എടുത്തത്. നമുക്ക് കറക്റ്റ് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ത്രിബിൾ എക്സൽ എടുത്തത്. ഒരു കിലോ അരിയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പിന് പിന്നെ അരി അളന്നെടുക്കുന്നുണ്ട്. മൂന്ന് കപ്പ് എന്ന് പറയുന്നത് ഒരു കിലോ ആണ് കേട്ടോ. ഇനി ഇത് നമ്മൾ കുക്കറിലാണ് പിന്നെ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് വെള്ളം മാക്സിമം കുറച്ചുള്ളൂ കേട്ടോ. മൂന്ന് കപ്പ് പിന്നെ അരിക്ക് പിന്നെ നാലര ഗ്ലാസ് വെള്ളം അത്ര മതി. ഒരുപാട് വെള്ളം എടുക്കരുത്, അലിഞ്ഞ് പോയി പോകും. കാരണം കുക്കറിലാണ്. കുക്കറിൽ എപ്പോഴും നമ്മൾ റൈസ് റെഡിയാക്കുമ്പോഴും പിന്നെ മൂന്ന് കപ്പ് പിന്നെ എന്താണ് അരിക്ക് വെറും നാലര കപ്പ് മാത്രം എടുക്കുക. അതിൽ ഒരിക്കലും ആറ് ഗ്ലാസ് എടുക്കരുത് കേട്ടോ. അതിനുശേഷം അരി ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെള്ളുള്ളി, ഒരു ക്യാപ്സിക്കം, തക്കാളി, വലിയുള്ളി, ഇത്ര മതി കേട്ടോ. അപ്പോൾ കുക്കർ അത്യാവശ്യം വലിയ കുക്കറാണ്. നമുക്ക് അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള കുക്കർ ഉണ്ടെങ്കിലേ നമുക്കിത് നല്ല സെറ്റാവുള്ളൂ. അപ്പോൾ അതിലോട്ടേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം ഒരു സ്റ്റാറ്, കാൽ ടീസ്പൂണ് പെരുംജീരകം, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് പെപ്പർ കോണ് അതും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ഉള്ളി വഴറ്റിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കട്ടോ. ഇതേ രീതിക്ക് തന്നെ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇനി ദാണ്ടെ ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ചേർത്തെടുക്കാം. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മദ്ഹൂത്തിന്റെ മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂണ് ചേർത്തെടുക്കാം. ഇനി തക്കാളിൻ്റെ പേസ്റ്റ് വേണം കേട്ടോ, അത് വാങ്ങാൻ കിട്ടും. അത് നമുക്ക് ആ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശരിക്കൊന്ന് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ക്യൂബ്സ് വേണം. ഒരു ബോക്സിൽ രണ്ടെണ്ണമാണല്ലോ ഉണ്ടാകുക, അത് രണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് നാരങ്ങൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അരി തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ കുറഞ്ഞ കുറഞ്ഞ ടിപ്സൊക്കെ ഇതിൽ പറയുന്നത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലടുപ്പിക്കുകയാണെങ്കിൽ ചിക്കന് റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കുക. ഒക്കെ റെഡിയാണെങ്കിൽ മസാലപ്പൊടി പിന്നെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ കഴുകി വൃത്തിയാക്കി വെച്ച അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോഴേ ടേസ്റ്റ് നോക്കിയപ്പോൾ ഒക്കെ സെറ്റാണ്. ഇതിലേക്കൊന്നും ഇനി വേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ അരിയും വെള്ളവും തമ്മിലുള്ള വ്യത്യാസം ഒരു ഇഞ്ചിക്ക് ഇട്ട വ്യത്യാസമുള്ളൂ, അത്ര മതി കേട്ടോ, മുങ്ങി നിന്നാൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വരുത്താം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാനായിട്ട് ഉള്ളി വറുത്ത് അങ്ങനെ എടുക്കുന്നുണ്ട്. അതാണ്ട് ഒറ്റ വിസിൽ വന്നിട്ടോ, വന്ന പാടന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വിസിലിൻ്റെ അത് റിമൂവ് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യലുണ്ടല്ലോ അതേപോലെ തന്നെ ആവിയിലോട്ടേക്ക് പിന്നെ നാരങ്ങ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പറപ്പിക്കുകയാണ്. എന്ത് ഹരല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു പിന്നെ എയറൊക്കെ ഒന്ന് പോകട്ടെ. അപ്പോൾ ഉള്ളി ഇവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സ്പെഷ്യൽ ചട്നിയും കൂടെ തയ്യാറാക്കാം. അതിനായിട്ടൊരു തക്കാളി, പുതിന, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, രണ്ട് വെള്ളുള്ളി, അത്ര മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് സ്പെഷ്യലും കൂടെ വരുന്നുണ്ട്, കണ്ടു നോക്കൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്പെഷ്യൽ എന്ന് പറയുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ, കെച്ചപ്പ്. അതൊരു ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഒരു നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കാൽ ടീസ്പൂൺ മതി. അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്താൽ നല്ലൊരു ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പുളി വേണമെങ്കിൽ നാരങ്ങൻ്റെ നീരങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ശരിക്കും സൂപ്പറാണ്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായി. അപ്പോൾ എയറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മൂടി ഒന്ന് തുറന്നപ്പോൾ നമ്മുടെ മദ്ഹൂത്തും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസ് ഒരു ഇച്ചിരി അലിഞ്ഞു പോകാതെ തന്നെ കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടാനുള്ള കാരണം എന്താ അറിയോ? വെള്ളം അത്രക്കും കുറച്ചെടുത്തതുകൊണ്ട് മാത്രമാണ്. അതുപോലെ അരി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ത്രിബിൾ എക്സലിൻ്റെ അരി അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മദ്ഹൂത്തിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു വേറെ രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒറിജിനൽ എമറാത്തികൾ തയ്യാറാക്കുന്ന മദ്ഹൂത്തിന്റെ ആ ഒരു മസാലപ്പൊടിയും ആ ഒരു മസാലപ്പൊടി ചേർത്തിട്ടുള്ള റൈസും ഒരിച്ചിരി അലിഞ്ഞു പോവാതെയും പിടിക്കാതെയും എങ്ങനെ കിട്ടണം എന്നുള്ള രീതിക്ക് വൺ ബൈ വൺ ആയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ട്. ഇതേ രീതിക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മദ്ഹൂത്ത് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇപ്പം കേരളത്തിൽ മന്തിൻ്റെ Trending എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം മദ്ഹൂത്താണ് ആൾക്കാർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. കേരളത്തിൽ അത് വൈറലാകുമ്പോഴാണല്ലോ മൊത്തത്തിൽ അതിനൊരു ഹരല്ലേ, അല്ലെങ്കിൽ ആർക്കും വലിയ വറുത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് വിളമ്പി കഴിഞ്ഞതിന് ശേഷം ആ വറുത്ത് വെച്ച ഉള്ളിയും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിവിടെ ജൂട്ട് മന്തിയിലൊക്കെ പിന്നെ മദ്ഹൂത്ത് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേ എപ്പോഴും ഉള്ളി കുറച്ചൊന്നല്ല കേട്ടോ, കുറേ ഉണ്ടാവും. അപ്പോൾ ആ ഉള്ളിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ എന്ത് രസം അറിയോ. പിന്നെ ഈ ഒരു ചട്നിയും ശരിക്കും പറയുകയാണെങ്കിലേ വാക്കുകളില്ല, അത്ര രുചിയാണ്. നമ്മളിങ്ങനത്തെ സ്പെഷ്യലായിട്ട് വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോഴേ ഒറിജിനൽ ഫ്ലേവർ കിട്ടുക എന്ന് പറയുന്നതും അതുപോലെ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്നതിലും ഇരട്ടി രുചിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതിൽ കിട്ടുക എന്ന് പറയുന്നതിൻ്റെ ഒരു തൃപ്തി എന്ന് പറയുന്നത് പറയാൻ പറ്റാത്ത ആ ഒരു വാക്കാണ് കേട്ടോ. കാരണം ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മസാലപ്പൊടി തന്നെയാണ്. മസാലപ്പൊടിയിലുള്ള ഓരോ ചേരുവയാണ് അതിൻ്റെ രുചി കൂട്ടുന്നത് ഫുഡിന്. അപ്പോൾ ഞാനിട്ട ഓരോരോ മസാലപ്പൊടിക്ക് എൻ്റേതായ സ്പെഷ്യൽ അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോന്നിനും ഇത്ര രുചിയായിട്ട് നമുക്ക് കഴിക്കാനും പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻറ്റിൽ പറയുന്നത് ഓരോ മസാലപ്പൊടിയാണ് ഓരോ ഫുഡിൻ്റെ രുചി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. എല്ലാവരുടെ ഇടയിൽ നല്ല സ്റ്റൈലാക്കിയിട്ട് വാ മദ്ഹൂത്ത് ഹോട്ടലിനെക്കാട്ടി ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കാമെന്നുള്ളൊരു ഫീലുണ്ടല്ലോ, അത് സൂപ്പറായിരിക്കും. അതുപോലെ ഈ ഒരു മസാലപ്പൊടി ഇത്ര മതി കേട്ടോ, നമുക്കൊരു അഞ്ച് തവണ ആറ് തവണ ഉണ്ടാക്കാൻ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.